ഗേറ്റിന് മുമ്പിലെത്തിയിട്ടാണ്.
ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, ഈ I20 Haryana number പ്ലേറ്റുള്ള I20 വാഹനമാണ് എന്ന് മനസ്സിലാക്കുന്നു. ഈ വാഹനത്തിന്റെ ഉടമയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അതൊക്കെ ഇപ്പോൾ അന്വേഷണത്തിൽ പുറത്തേക്ക് വരുന്നുണ്ടോ?
സുജയ, ഇക്കാര്യത്തിൽ അന്വേഷണം എല്ലാ വശങ്ങളും പരിശോധിച്ചുള്ള അന്വേഷണം മുന്നോട്ട് നീങ്ങുകയാണ്. പ്രധാനമായും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, അവിടെ ഇപ്പോൾ പ്രധാനമായും ഈ അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ഫോറൻസിക് ടീമൊക്കെ തന്നെ പരിശോധിക്കുന്നത് ഈ സ്ഫോടനത്തിന്റെ ഭാഗമായി ആ പ്രദേശത്ത് വീണിട്ടുള്ള അവിടെ ഉള്ള ഈ സാമ്പിളുകൾ ശേഖരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള IED സ്ഫോടനത്തിന്റെ സാധ്യതയോ RDX പോലുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള സ്ഫോടനമാണോ എന്നൊക്കെ പരിശോധിക്കാനുള്ള സാമ്പിളുകൾ ഇവിടെ നിന്ന് കളക്ട് ചെയ്യണം. അപ്പോൾ ഈ വാഹനം എവിടെ നിന്ന് വന്നു, ഈ വാഹനം ഹരിയാന രജിസ്ട്രേഷനിലുള്ള വാഹനമാണോ, ഇതിൽ സഞ്ചരിച്ചവർ ആരൊക്കെയായിരുന്നു, ഈ വാഹനത്തിന്റെ യഥാർത്ഥ ഉടമകൾ തന്നെയാണോ ഈ കാറിനകത്ത് ഉണ്ടായിരുന്നത്, അപ്പോൾ ഇതൊരു സാധാരണ പൊട്ടിത്തെറിയാണോ അതല്ല ഈ ഒരു വലിയ ഒരു ഭീകരാക്രമണം ലക്ഷ്യം വെച്ച് വന്ന ഒരു വാഹനമായിരുന്നോ, ഇതൊക്കെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്.
ഇപ്പോൾ NSGയുടെ 9 സംഘത്തെയാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്.
പക്ഷേ ഒരു
ഇത് ഗൗരവ സ്വഭാവത്തോടു കൂടി തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
സുജയ, NSG മാത്രമല്ല NIAയുടെ വലിയ സംഘം വന്നിട്ടുണ്ട്. അല്പസമയം മുമ്പ് NSGയുടെ ഒരു സംഘം കൂടി ഇവിടെ എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ വലിയ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഈ പ്രദേശത്ത് പരിശോധനകൾ നടത്തുകയാണ്. ഇതിനൊപ്പം തന്നെ NIA എത്തിയിട്ടുണ്ട്. കാരണം ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറേ ദിവസമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ NIA അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിന്റെ ഭാഗമായി ജമ്മു കാശ്മീരിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഉത്തർപ്രദേശിലെ പ്രദേശങ്ങളിൽ നിന്ന് അറസ്റ്റ് നടത്തിയിരുന്നു. അപ്പോൾ സുജയ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇവിടെ NSG സംഘങ്ങൾ കൂടുതൽ പരിശോധനകൾക്കായി NSG സംഘങ്ങൾ ഇവിടേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഏത് തരത്തിലുള്ള സ്ഫോടനമാണ് ഇവിടെ നടന്നത് എന്ന് പരിശോധിക്കാനായി NSG സംഘങ്ങൾ ഇവിടെ എത്തുന്ന കാഴ്ചയാണ്. അവർക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ ബാരിക്കേഡ് നീക്കാനായി ഇവിടുത്തെ പോലീസുകാരോട് ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ NSG സംഘങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ NIAയുടെ വലിയ സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ ഈ പ്രദേശത്ത് നടന്നിട്ടുള്ള ഈ ഒരു സ്ഫോടനത്തിന്റെ ഒരു സ്വഭാവം, അതൊരു ഭീകരാക്രമണമാണോ അതോ ഒരു സാധാരണ നിലയിൽ നടന്നിട്ടുള്ള ഒരു സ്ഫോടനമാണോ എന്നതൊക്കെ തന്നെ അന്വേഷിക്കുകയാണ്. അപ്പോൾ NSG സംഘമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നീങ്ങുന്നത്. അവരിവിടെ പരിശോധന നടത്തിയ ശേഷം ഇപ്പോൾ അവിടെ നിന്ന് ശേഖരിച്ച തെളിവുകളുമായി ഇവിടെ നിന്ന് നീങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഒരുപാട് അന്വേഷണ ഏജൻസികളും സംഘങ്ങളും ഒക്കെ തന്നെ ഈ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ NSG സംഘം നീങ്ങുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ എല്ലാ അന്വേഷണ ഏജൻസികളുമുണ്ട്. NIA ഉണ്ട്, NSG ഉണ്ട്, ഫോറൻസിക് വിഭാഗമുണ്ട്, Delhi പോലീസിന്റെ പ്രത്യേക സംഘങ്ങളുണ്ട്. അതുകൂടാതെ പ്രത്യേക രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സംഘങ്ങളുണ്ട്. അവരെല്ലാവരും ഈ പ്രദേശത്തെത്തി ഇവിടെ പരിശോധനകൾ നടത്തുകയാണ്. ഇവിടെ നിന്ന് സാമ്പിൾ ശേഖരിക്കുകയാണ്. അപ്പോൾ ഈ NSGക്കും അതുപോലെ തന്നെ NIAക്കും ഒക്കെ തന്നെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളെ നേരിടുന്നതിനുള്ള പ്രത്യേക ട്രെയിനിങ് ലഭിച്ച, അന്വേഷണത്തിന് പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ്. അപ്പോൾ ഒരു സ്ഫോടനത്തിന്റെ ഒരു സാഹചര്യം പരിശോധിച്ചാൽ തന്നെ അവർക്ക് മനസ്സിലാകും ഇതൊരു ഭീകരാക്രമണമാണോ അതൊരു സാധാരണ ഒരു സ്ഫോടനമായിരുന്നു എന്നത്. അപ്പോൾ അതിന്റെ എല്ലാ സാധ്യതകളും അവർ പരിശോധിച്ച് വരികയാണ്. ഏതായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ തന്നെ ഈ ഒരു സാഹചര്യം നിരീക്ഷിച്ചു വരികയാണ്. നേരത്തെ സുജയ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ അമിത്ഷാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ അന്വേഷണ ഏജൻസികളോടും ഉടൻ തന്നെ ഈ ഒരു പ്രാഥമിക സാഹചര്യങ്ങൾ പരിശോധിച്ചുള്ള റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികളോട് എന്തെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ സജീവമായി കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഏതായാലും പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ നടുക്കം നമ്മൾക്കെല്ലാവർക്കും ഇപ്പോഴുമുണ്ട്. ഭീകരർ പെഹൽഗാമിലേക്കെത്തി സാധാരണ മനുഷ്യരെ, വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ ഞെട്ടലോടെ ഇപ്പോഴും കാണുന്നതാണ്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഒരുപക്ഷെ വലിയൊരു ഭീകരാക്രമണം ഭീകരവാദികൾ Delhi യിൽ ലക്ഷ്യം വെച്ചിരുന്നു എന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള കാഴ്ചയാണ് നമുക്ക് ഈ ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇതൊരു നിസ്സാര സംഭവമല്ല. അങ്ങനെയാണെങ്കിൽ ഏതായാലും അതിന്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ച് വരികയാണ്. ഇപ്പോൾ ഇവിടെ സ്ഫോടനം നടന്ന സ്ഥലത്ത് എന്തെങ്കിലും അവശിഷ്ടങ്ങൾ, അതായത് ഒരു ഭീകരാക്രമണത്തിന്റെ സാധ്യതകൾ സ്ഥിരീകരിക്കാൻ കഴിയുന്ന എന്തെങ്കിലും അവശിഷ്ടങ്ങൾ ലഭിക്കുമോ എന്ന് പരിശോധിച്ച് വരികയാണ് അന്വേഷണ ഏജൻസികൾ. നമുക്കിപ്പോഴും കാണാം, അവിടെ ഫോറൻസിക് ടീമാണ് ആ കാറിന് സമീപത്ത് നിന്ന് ആ സാമ്പിളുകൾ ശേഖരിക്കുകയാണ്. അപ്പോൾ അവർ ആ സാമ്പിളുകളൊക്കെ തന്നെ ശേഖരിച്ച് ഈ ഒരു സ്ഫോടനത്തിന്റെ സ്വഭാവം എന്താണ് എന്ന് പരിശോധിക്കുകയാണ്. അപ്പോഴും ഇതൊരു IED blast ആണ് എങ്കിൽ നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ IED blast സ്വാഭാവികമായും സംഭവിക്കുമ്പോൾ അതിൻ്റെ ഒരു ആഘാതം നിലത്തുകൂടി ഉണ്ടാകും, അതായത് ഈ ഒരു പ്രതലത്തിൽ കൂടി ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ഒരു പ്രതലത്തിൽ ഒരു വലിയ ഒരു കുഴിയുണ്ടാകുന്ന സാഹചര്യമോ അങ്ങനെ ഒരു പൊട്ടിത്തെറിയോ ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, ഈ മാവോയിസ്റ്റുകളൊക്കെ തന്നെ ഈ ഛത്തീസ്ഗഡിലൊക്കെ അവിടെ കാറുകളിലും ബസ്സുകളിലുമൊക്കെ തന്നെ സ്ഫോടനം നടത്തുമ്പോൾ ആ ബസ് അത് കുഴിബോംബല്ല, IED അല്ലാതെ തന്നെ ഈ വാഹനത്തിനകത്ത് RDX വെച്ച് സ്ഫോടനം നടത്തുമ്പോൾ ആ ബസ് നിൽക്കുന്ന സ്ഥലം തന്നെ വലിയ കുഴിയായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ആഘാതം ഉണ്ട് സ്വാഭാവികമായും ഇത്തരം സ്ഫോടനങ്ങൾക്ക്. അങ്ങനെ ഒരു ആഘാതം ഇവിടുത്തെ ആ റോഡിനില്ല എന്നത് കൊണ്ട് തന്നെ അത് IED ആണോ എന്നൊരു സംശയമുണ്ട്. അതല്ല, ഇതൊരു RDX പോലുള്ള വലിയ സ്ഫോടക വസ്തുക്കൾ വെച്ചുള്ള ഒരു സ്ഫോടനമായിരുന്നു എന്നൊക്കെ സംശയമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ ഒരു സ്വഭാവം പരിശോധിക്കുമ്പോൾ ഇതൊരു സാധാരണ അപകടമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ പരിശോധനകൾ ഏതായാലും ഇവിടെ നടക്കുന്നത്.